കൊലപാതകം, മോഷണം ഉൾപ്പെടെ 53 കേസുകളിലെ പ്രതിയാണ് കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ ബാലമുരുകൻ. തിങ്കളാഴ്ച രാത്രി 9:40-ന് തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതിക്കായി സംസ്ഥാനത്തിന് പുറത്തും തെരച്ചിൽ വ്യാപിപ്പിച്ചിട്ടുണ്ട്. തൃശൂർ വിയ്യൂരിലെ ഒരു വീട്ടിൽ നിന്നും സ്കൂട്ടർ മോഷണം പോയത് കേന്ദ്രീകരിച്ചും പരിശോധന പുരോഗമിക്കുകയാണ്. മുൻപും ജയിലിൽ നിന്നും ചാടിയ ബാലമുരുകൻ ബൈക്കുകൾ മോഷ്ടിച്ച് രക്ഷപ്പെടുന്നത് പതിവായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പോലീസ് സ്കൂട്ടർ മോഷണത്തെപ്പറ്റിയും അന്വേഷിക്കുന്നത്. സമീപത്തെ വീടുകളുടെ CCTV ക്യാമറകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. 1.5 വർഷം മുൻപ് വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിന്റെ മുറ്റത്ത് തമിഴ്നാട് പോലീസ് വാഹനത്തിൽ നിന്ന് ബാലമുരുകൻ രക്ഷപ്പെട്ടിരുന്നു. അന്ന് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് തട്ടിയെടുത്തായിരുന്നു തമിഴ്നാട്ടിലേക്ക് കടന്നത്. തമിഴ്നാട് പോലീസ് വിയ്യൂർ സെൻട്രൽ ജയിലിൽ ബാലമുരുകനെ എത്തിക്കുന്നതിനിടയിലായിരുന്നു സംഭവം. ജയിലിലെത്താൻ 100 മീറ്റർ മാത്രമുള്ളപ്പോഴാണ് മൂത്രമൊഴിക്കണമെന്നാവശ്യപ്പെട്ട് പുറത്തിറങ്ങിയ ബാലമുരുകൻ പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞത്. ജയിൽ വളപ്പിലേക്ക് ചാടിയ പ്രതി വിയ്യൂരിലെ ഹൌസിംഗ് കോളനി വഴി ചതുപ്പ് നിലത്തിലൂടെ റെയിൽവേ ട്രാക്കിലെത്തി. കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടും തമിഴ്നാട് പോലീസ് വിയ്യൂർ പോലീസിനെ അറിയിച്ചത് 1 മണിക്കൂറിന് ശേഷമാണെന്ന വിവരവും പുറത്തുവന്നിരുന്നു. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.